സിഐടിയു, എഐടിയുസി എന്നിവയും അനുബന്ധ സർക്കാർ സർവീസ് സംഘടനകളും കണ്ണൂർ നഗരത്തിൽ സംഘടിപ്പിച്ച മെയ്ദിന റാലിക്ക് കാടൻ ബാലകൃഷ്ണൻ, എൻ അനിൽകുമാർ, കെ സി സുധീർ, എൽ വി മുഹമ്മദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി സ്റ്റേഡിയം കോർണറിലാണ് സമാപിച്ചത്. തുടർന്ന് നടന്ന സമാപന പൊതുയോഗം സിഐടിയു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഇവിടെ 12 മണിക്കൂറാക്കാൻ നിയമനിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും, തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഇനി ജോലി സ്ഥിരത വേണ്ടതില്ല. നമ്മുടെ തൊഴിലാളികളുടെ എല്ലാം ജീവനക്കാരുടെയും എല്ലാം മുദ്രാവാക്യമാണല്ലോ, ഒരാൾ ജോലിയിൽ പ്രവേശിച്ചാൽ അയാളുടെ ഒരു നിശ്ചിത പ്രായപരിധിക്കകത്ത് അത്ര വരെയൊക്കെ ജോലി സ്ഥിരതയുണ്ടാവും. അവർക്ക് സംഘടനയുണ്ട്, സമരങ്ങളുണ്ട്, വേതന പരിഷ്കരണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മോഡി ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ളത് ഇനി ജോലി സ്ഥിരത വേണ്ടതില്ല.
ഉദ്ഘാടന ചടങ്ങിൽ കെ ഷാജി അധ്യക്ഷത വഹിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, നേതാക്കളായ അരക്കൻ ബാലൻ, എൻ സുരേന്ദ്രൻ, പി മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു.